ഓണം വരുന്നു. സദ്യ പൂർണ്ണമാകണമെങ്കിൽ പായസം കൂടി വേണം. ഓണവിഭവങ്ങളിലെ നമ്പർ 1 താരമാണ് പായസം. അതിൽ പാലടയോളം തലയെടുപ്പുള്ള മറ്റൊരു വിഭവമില്ല തന്നെ. സദ്യവട്ടങ്ങളിൽ വിഭവം എത്രയുണ്ടെങ്കിലും ഒടുവിൽ തൊട്ടുമധുരിക്കാൻ പായസമുണ്ടെങ്കിൽ പിന്നെ എന്തു വേണം. തിരുവോണം അടുക്കുന്തോറും കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ തിരക്കാണ്. ഉത്രാടം മുതൽ നാലോണം വരെ സദ്യയും പായസവും തന്നെ. സദ്യ കഴിഞ്ഞ് വരുന്നവരോട് ഏതായിരുന്നു പായസം എന്നായിരിക്കും ആദ്യ ചോദ്യം. പായസത്തിന് അത്രയേറെ പ്രാധാന്യമാണ് മലയാളികളുടെ മെനുവിലുള്ളത്. പായസങ്ങളിൽ രാജാവ് ഇപ്പോഴും പാലട തന്നെയാണ്. ഡിമാൻഡ് ഏറെയുള്ളതും പാലടയ്ക്ക് തന്നെയെന്ന് സുനിൽ അമ്പിസ്വാമി പറഞ്ഞു.
നമ്മൾ കുറി ഓണത്തിന് 4 കൂട്ടം പായസം പ്രധാനം തയ്യാറാക്കുന്നത്. പാലടയും പരിപ്പും അടപ്രഥമൻ, പിന്നെ പഴപ്രഥമൻ ലേജൻഡ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത് പാലട പ്രഥമനാണ്. പിന്നെ അടുത്തത് പരിപ്പും പഴവും അടപ്രഥമനും. അടപ്രഥമനും കണ്ടമാനം ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ വെച്ചാൽ എല്ലാ ജില്ലയിൽ നിന്ന് ആൾക്കാരുള്ളതുകൊണ്ട് അടപ്രഥമനൊരു പ്രാധാന്യമുണ്ട്. അടപ്രഥമൻ ഇപ്പോൾ ഒരുവിധം കൂടുതലായിട്ട് പോകുന്നുണ്ട്. അടപ്രഥമൻ ആസ്വദിക്കുന്നത് എല്ലാ പായസം നമ്മുടെ ഒരു ജനങ്ങൾ നന്നായിട്ട് നില പറയാം. എല്ലാ പായസം ജനങ്ങൾക്ക് ഇഷ്ടമാണ് ഇവിടുത്തെ പായസങ്ങളൊക്കെ. പ്രത്യേകിച്ച് പാലടയാണ് ജനങ്ങൾ കൂടുതൽ ആവശ്യപ്പെടുന്നത്. പാലട കേരളത്തിൽ നിന്ന് ഉടനീളം തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ, കാസർഗോഡ് നിന്ന് വരെ ഈ വഴിക്ക് പോകുമ്പോൾ പായസം മേടിച്ചിരുന്ന് പോകാറുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നത്. ഭാഗ്യമില്ല, അതൊരു അഭിമാനം.
ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധ വേണ്ടതും പാലടയ്ക്കാണ്. കുറുക്ക് ശരിയായില്ലെങ്കിൽ രുചി കുറയും. അതുകൊണ്ട് തന്നെ പാലട ഉണ്ടാക്കുമ്പോൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കണം.
ശ്രദ്ധ കൊടുക്കേണ്ട പായസം പറഞ്ഞാൽ പാലട പ്രഥമനും പഴപ്രഥമനാണ്. പാലട പറഞ്ഞാൽ പാലൊഴിച്ചാൽ പിന്നെ പായസം ആവണ വരെ ശ്രദ്ധ അതിൽ തന്നെ വേണം. ഒന്ന് മിനിറ്റ് തെറ്റാതെ അതിൻ്റെ മധുരം, അതിൻ്റെ കുറുക്ക് എല്ലാം ശ്രദ്ധിക്കണം. അതിൻ്റെ കുറുക്ക് വളരെ കുറുക്ക് കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. ഇപ്പോഴത്തെ പാല് പല മാതിരിയാണ് വരണം ഓണക്കാലത്ത്. പല പാല് വെള്ളമായിട്ട് വരും. അപ്പോൾ നമ്മൾ കുറുക്ക് സമയം കൂട്ടണം. കുറുക്ക് മെയിനാണ്, കുറുക്കിലാണ് സ്വാദിരിക്കണം അധികം. അങ്ങനെ കാര്യം.
പഴം, അടപ്രഥമൻ, പരിപ്പ് പ്രഥമൻ എന്നീ പാരമ്പര്യ ഇനങ്ങളല്ലാതെ പൈനാപ്പിൾ, കാരറ്റ്, പാൽപ്പായസം തുടങ്ങി അമ്പലപ്പുഴ പായസം വരെ ഓണത്തിനൊരുക്കും. നേരത്തെ ബുക്കിംഗും തുടങ്ങിക്കഴിഞ്ഞു. ആവശ്യക്കാർക്ക് മുഴുവനും പായസം ലഭ്യമാക്കുക എന്നതോടൊപ്പം അവരുടെ അഭിനന്ദനം കൂടി പിടിച്ചു വാങ്ങുക എന്ന വലിയൊരു വെല്ലുവിളിയാണ് കാറ്ററിംഗുകാർക്ക് മുന്നിലുള്ളത്. ഓണം പൊടിപാറുമെന്ന് തന്നെ ഇവരും പറയുന്നു.